Hi hello dear viewers, ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ നൈബറും അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ അമ്പത് വർഷത്തിലധികം സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ള sugathan അങ്കിളുടെ വീടാണ് കേട്ടോ ഇത്. ചിരട്ട, ചകിരി, മച്ചിങ്ങ തുടങ്ങി കയ്യിൽ കിട്ടുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് മനോഹരമായ ശില്പങ്ങളാക്കി മാറ്റാനുള്ള ഒരു പ്രത്യേക കഴിവ് അങ്കിളിനുണ്ട് കേട്ടോ. ഇത്രയും വർഷക്കാലം അങ്കിൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യത്യസ്തമായ ശില്പങ്ങളുടെ എണ്ണിയാൽ തീരാത്ത അത്രയും വലിയൊരു ശേഖരം തന്നെ ഈ വീടിനകത്ത് അങ്കിൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ശില്പങ്ങളൊക്കെ ഒന്ന് കാണാം. അതോടൊപ്പം ആ ശില്പങ്ങളെക്കുറിച്ചും അതുപോലെ അങ്കിളിനെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഈ വീഡിയോയിലൂടെ അറിയാം കേട്ടോ. അപ്പോൾ ജെ ഫോർ ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
എൻ്റെ പേര് sugathan. എനിക്ക് ഇപ്പോൾ എൺപത്തഞ്ച് വയസ്സായി. ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയുധ നിർമ്മാണശാലയിൽ അമ്പത് കൊല്ലം ജോലി ചെയ്ത് റിട്ടയർ ചെയ്തിട്ടുണ്ട്. അധ്യാപകനാണ്. റിട്ടയർമെൻറ്റിന് ശേഷവും അധ്യാപകനായിട്ട് സി ബി എസ് ഇ സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്. india ഗവൺമെൻറ്റിൻ്റെ ഓർഡിനൻസ് ഫാക്ടറി എന്ന് പറയും, പടക്കോപ്പ് നിർമ്മാണശാല. പട്ടാളത്തിന് ഉപയോഗിക്കാവുന്നതായ യുദ്ധസാമഗ്രികൾക്ക് ഉണ്ടാക്കുന്ന തോപ്പ് തോക്കുകളുടെ മരുന്നും ഉണ്ടകളും ഉണ്ടാക്കുന്ന സ്ഥലം, അതിൻ്റെ ഇൻസ്പെക്ഷനും ക്വാളിറ്റിയും ചെക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സീനിയർ ജോലിക്കാരനാണ്. ഈ സമയങ്ങളിലെല്ലാം ഈ വയസ്സിനിടയ്ക്ക് എന്ത് പാഴ്വസ്തുക്കൾ കിട്ടിയാലും അതുകൊണ്ട് രൂപങ്ങളുണ്ടാക്കാനും, അങ്ങനെ നൂറുകണക്കിന് രൂപങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ചിരട്ട, ചകിരി, പാഴ്മരങ്ങൾ, എന്ത് വസ്തുക്കൾ കിട്ടിയാലും അതിൽ നിന്നൊരു രൂപം. തെങ്ങിൻ്റെ അംശങ്ങൾ, മച്ചിങ്ങ, ചിരട്ട മുതലായവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാത്തിനും ഓരോ രൂപങ്ങളുണ്ട്. അത് സ്വയം ആസ്വദിക്കാനും എനിക്ക് സാധിക്കും. പലരും വന്നിട്ടുണ്ട്. Kerala ത്തിലെ ഒട്ടുമിക്ക ചാനലുകളിലും അവർ ഇത് റിലേ ചെയ്തിട്ടുണ്ട്, അത് കാണുന്നുമുണ്ട്. ഇതാണിതിൻ്റെ ഇത്. ഇത് വെറും കൈ കൊണ്ടുള്ള അഭ്യാസം മാത്രമാണ്. യാതൊരുവിധ യന്ത്രസാമഗ്രികളോ മറ്റും ഉപയോഗിച്ചിട്ടില്ല. വെറും കൈകൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ളതാണ്. ബുദ്ധിയിൽ നിന്ന് വേർപെട്ടിട്ടുള്ളതാണ്. അത് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്. കാണുന്നവർക്ക് അഭിനന്ദിക്കുവാനും ആസ്വദിക്കുവാനുമുള്ള ഒരു വഴിയാണിത്. എല്ലാത്തിനും വിവിധ രൂപങ്ങളുണ്ട്. ഒന്നിനൊന്നോട് ചേർന്നതല്ല, എല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്, കാണാനുമുണ്ട്. ഇതൊരു ചെറിയ പണിപ്പരയാണ്, വെട്ടാനും മുറിക്കാനും വർക്ക്ഷോപ്പൊന്നുമില്ല, ടൂൾസ് ഒന്നുമില്ലേ.
ആ വർക്ക്ഷോപ്പ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തു. ഡിഗ്രി എടുത്തു കഴിഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ് ജോലിക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി.
റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഏങ്ങണ്ടിയൂർ സെൻറ്റ് തോമസ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞ് ഒരു ഹൈസ്കൂളുണ്ട്, അവിടെ മാഷായിട്ട് ചേർന്നു. ആ ചേർന്ന് പിന്നീട് ബി ടി ട്രെയിനിങ്ങിന് പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആദ്യം വർക്ക് ചെയ്തു. ആ സമയത്ത് ഇപ്പോൾ അച്ഛൻ എന്നെ നിർബന്ധിക്കുമായിരുന്നു, അധ്യാപകനായിട്ടിരുന്നാൽ ഒരു കാര്യമായിട്ടുള്ള ഉയർച്ചയൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് വേറെ ജോലികൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ ഏതിൽ കിട്ടുകയാണെങ്കിലും നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടതിനൊക്കെ അപ്ലൈ ചെയ്തു. ചേട്ടൻ ഉണ്ടായിരുന്നു ആർമിയിൽ, അവിടെ അപ്ലൈ ചെയ്തു. അങ്ങനെ അവിടെ സയൻറ്റിഫിക് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തു. ഊട്ടിയിലത്തെ ഏറ്റവും ഓൾഡസ്റ്റ് ഫാക്ടറി നയൻറ്റീൻ നോട്ട് വണ്ണിൽ ആരംഭിച്ചിട്ടുള്ളതായ പടക്കോപ്പ് നിർമ്മാണശാലയാണത്. അതിൽ ശാസ്ത്രജ്ഞനായിട്ട് ജോലി ചെയ്തു. അമ്പത് വർഷം ജോലി ചെയ്തു, റിട്ടയർ ചെയ്തു. ആ റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ ആ ഫാക്ടറിയിലെ ഏറ്റവും നല്ല ജോലിക്കാരനായിട്ട് എനിക്ക് കിട്ടിയ അവാർഡാണ് ആ ചുമരുമ്മിലിരിക്കുന്നത്. അങ്ങനെ കാലം കഴിഞ്ഞു. ഇതിനിടയിൽ കൂടെ ഒഴിവ് സമയങ്ങളിൽ ഭാര്യയായിട്ട് കല്യാണം കഴിഞ്ഞപ്പോഴും ഭാര്യ അധികവും കുട്ടികളായതിനു ശേഷം ഇവിടെയായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ കൈ മിണ്ടാണ്ടിരിക്കില്ല, എന്തെങ്കിലും ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ പ്രോഡക്റ്റുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടതായിട്ടുള്ള എല്ലാം. ഒന്നിനും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല. പാഴ്വസ്തുക്കളിൽ നിന്ന് കിട്ടുന്നത് രൂപങ്ങളായി മാറുന്നു, അത് ആസ്വദിക്കാവുന്നതായിട്ട് മാറുന്നു. അതാണ് അതിൻ്റെ വിശേഷ വിവരങ്ങൾ. മരത്തിൻ്റെ കായാണത്. ഇത് ഇങ്ങനെ ഉണ്ടാവും. അത് വെയിൽ കൊണ്ടിട്ട് പൊട്ടി വിടരുമ്പോൾ ഇങ്ങനെ എതളായിട്ട് വരും.
ആഹാ.
മനസ്സിലായോ?
അപ്പൊ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി പോവാൻ എടുത്താണ് അല്ലേ?
എടുത്താണ് അവിടുന്ന് കായ കൊണ്ടുവന്നാണ്. ഇതിങ്ങനെ ഉണ്ടാവും കായേ.
ആ ഹാ ഹാ.
അത് വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വിടരും, പൊട്ടി വിടരും.
ഓ.
മഹോഗണി, മഹോഗണി മരത്തിൻ്റെ കായാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ വീട്ടില് മരപ്പണിന്ന് ഉണ്ടായ വേസ്റ്റിന്ന് ഉണ്ടാക്കിയെടുത്തതാണ്.
അങ്ങനെയൊന്നുമല്ല, പറമ്പിൽ കിട്ടുന്നത് അത് കിട്ടുന്നത് എന്ത് കിട്ടിയാലും. ഇതിപ്പോൾ ഓണത്തിന് വിറക് കീറി കഴിഞ്ഞപ്പോൾ ഒരു പാളി കിട്ടിയതാണ് ഒരു മരത്തിൻ്റെ.
ആഹാ.
അതിപ്പോൾ ഒരു മുതലായിട്ട് മാറി. ഇതതുപോലെ ഇതതുപോലെ നമ്മുടെ മുളയില്ലേ, ആ മുളയുടെ കടക്കുറ്റി വെട്ടി കളഞ്ഞ് കുഴിച്ച് കിട്ടിയാണ്.
ആ
ഇത് മരപ്പെട്ടിയാണത്,
ആ.
അതിൻ്റെ രൂപമാണത്. അപ്പോൾ അതങ്ങനെയായി മാറി. മച്ചിങ്ങയാണ്, മച്ചിങ്ങയും ചിരട്ടയാണ് അധികം.
ചകിരിയും.
ശരി
ഇതൊക്കെ ചകിരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്.
ശരി തന്നെ.
ആ ജോക്ക് പറയട്ടാ, ഇതൊക്കെ എൻവയോൺമെന്റ്
പ്രശ്നം ഉണ്ടാവില്ലേ?
എൻവയോൺ ഫ്രണ്ട്ലി.
ഇത് ഈ ഇത് കണ്ടില്ലേ, ഇത് ഈ കുട്ടി മച്ചിങ്ങയില്ലേ,
പ്ലാസ്റ്റിക് അല്ലല്ലോ.
ആ
ചെറിയ മച്ചിങ്ങകൾ.
കുട്ടി മനുഷ്യനെ എവിടെ?
ആ ചെറിയ മ- കൊഴിഞ്ഞു വീഴുന്ന മച്ചിങ്ങകളൊക്കെ അല്ലേ ചോപ്പു?
ആ അതിങ്ങനെ കിളികളായിട്ട് മാറ്റണതാണ്.
കണ്ടാലൊക്കെ ഒരു കുഞ്ഞു കിളികളാണ്.
ആ
ഇത് pollution free, land pollution free.
ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ഒരു ആധ്യാത്മിക ഗ്രന്ഥമാണ് ഭാഗവതം. ആ ഭാഗവതത്തിൽ കൃഷ്ണനും കൃഷ്ണൻ്റെ അനുയായി ഉദ്ധവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഭയങ്കര സ്നേഹിതന്മാരായിരുന്നു. അവർ ഉപദേശിക്കുന്നതായ ഒരു ഗീതയ ഒരു പ്രധാന ടോപ്പിക്കാണ് ഉദ്ധവ ഗീതം എന്ന് പറയുന്നത്. അതിൽ ഒരു സ്വാമിമാർ, ഒരു സ്വാമി ഇങ്ങനെ കാട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ രാജാവ് വരുന്ന സമയത്ത് രാജാ ഈ സ്വാമിയോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് സന്തോഷമായിട്ട് കിടക്കണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ പല ജന്തുക്കളെയാണ് എൻ്റെ ഗുരുക്കളായിട്ട്. അപ്പോൾ ഇരുപത്തിനാല് സാധനങ്ങളെ അതിൻ്റെ ഗുരുക്കളായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പാറ്റയുണ്ട്, പാവയുണ്ട്, ഭൂമിയുണ്ട്, ആകാശമുണ്ട്. അങ്ങനെ അതൊരു സംഹിതയാണ്, ഒരു പാരഗ്രാഫാണത്, ഒരു ബുക്കാണ് ഉദ്ധവ ഗീത. അപ്പം അതിൽ പറയുന്നുണ്ട് ഇരുപത്തിനാല് ഗുരുക്കന്മാർ, നമ്മൾ നല്ലവനായിട്ട് ജീവിക്കണമെങ്കിൽ അവരെ അനുകരിക്കണം എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. ഭൂമി, ചന്ദ്രൻ, ആകാശം, വേട്ടാളൻ, ജലം, പ്രാവ്, ഈ അതൊരു തത്വം എന്ന് പറഞ്ഞു. അപ്പം ഇത് ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ അവിടെ ഇതിങ്ങനെ വെച്ച് ക്ലാസ്സിൽ ബോർഡ് വെക്കണവർ വെച്ചാലേ പറയാനെളുപ്പമാണ്. അതാണ് സാധനം. അമ്പത്തേഴിൽ എസ് എൽ സി പാസ്സായി, അറുപത്തൊന്നിൽ ഡിഗ്രി എടുത്തു. അതിന് ശേഷമാണ് ജോലിക്ക് പോയത്. ആ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചും കൂടി ഗൗരവമായിട്ട് കണ്ടതൊക്കെ കട കളക്ട് ചെയ്യുക, അതിൽ നിന്ന് രൂപങ്ങളുണ്ടാക്കുക ചെയ്യുക. അത് കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞപ്പോൾ, അറുപത്തി മൂന്ന് കഴിഞ്ഞ് ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ ഫാക്ടറിയിൽ ഒരു എക്സിബിഷൻ നടത്തി. അപ്പോൾ അതിൽ ചില സാധനങ്ങൾ വെച്ചതോടുകൂടി എൻ്റെയും സാധനങ്ങൾ ഞാൻ ഒന്ന് രണ്ടുണ്ട്. അതിൽ ഒരു ഷിപ്പിൻ്റെ മോഡലാണത്. ഇതുണ്ടാക്കി ഈ ലൈറ്റും അതിട്ട് കത്തിച്ചിട്ട് അവിടെ വയ്ക്കും. അപ്പോൾ ആ പലവരുടെയും പ്രോഡക്ട്സ് അതിലുണ്ടായിരുന്നു. ആ സമയത്ത് അതിനെ അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട് വന്നത് ഊട്ടിയിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലത്തെ ഡ്രോയിങ് മാസ്റ്ററാണ്. അയാൾ വന്ന് ഈ ഹാളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ ഈ സാധനം കണ്ടിട്ട് അതിൻ്റെ അടുത്ത കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി. എന്നിട്ട് ലാസ്റ്റിൽ അവാർഡ് കൊടുക്കുന്നതായിട്ടുള്ള സമയത്ത് sugathan ആരാണെന്ന് ചോദിച്ചു. ഞാനാണെന്ന് പറഞ്ഞു. തൻ്റെ സാധനത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞു. സന്തോഷം കൊണ്ട് പൊങ്ങി ഞാൻ. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഇതിനെന്തത്ര മഹത്തുള്ളൊരു വൻ ബോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അതിൽ കൂടുതൽ അതെയോ, ഞാൻ അങ്ങനെയല്ല കണ്ടതെന്ന് പറഞ്ഞു. ആര് ഈ മാഷ്. എന്നിട്ട് പറഞ്ഞു എൻ്റെ കൂടെ അത് വലിയ ഹോളാണ്, ആ ഹോളിൽ കൂടെ ഇങ്ങനെ നടക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ചുമരുമ്പിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫിറ്റ് ചെയ്തിട്ട് ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ വൈറ്റ് ചുമരാണ്. ആ ചുമ എന്നിട്ട് ചോദിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ഇപ്പം എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ബോട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അല്ല അല്ല ഇനി ആദ്യം ഒന്നും കൂടി വരാമെന്ന് പറഞ്ഞു. ഞാൻ ആ ആളും കൂടി ഇങ്ങനെ എന്നിട്ട് പറഞ്ഞു, ഈ ചുമരുമ്പിൽ ഇതിൻ്റെ വെളിച്ചം കാണുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഉവ്വ്, നമ്മൾ നടക്കുമ്പോൾ ഇത് നടക്കണമാതിരി തോന്നുന്നുണ്ട്, ഈ കപ്പൽ നീങ്ങണമാതിരി തോന്നുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഉവ്വ് സാറേ, അതാണ് അതിൻ്റെ ബ്യൂട്ടി, അതാണ് ഡ്രോയിങ്ങിൻ്റെ, അതാണ് രൂപത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞു. ഞാൻ സന്തോഷം കൊണ്ട്. അതിനുശേഷം കപ്പലുകൾ എത്ര എണ്ണം ഉണ്ടാക്കി അല്ലേ, ഒക്കത്തിനും ഒരെണ്ണം മാതിരിയല്ല വേറെ ഒന്നും കണ്ടില്ലേ, ഒക്കെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള. അങ്ങനെ കൈവിരുതിൽ വലിയ അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട് പലരും. ഡൽഹിയിൽ ഏറ്റവും വലിയൊരു ആർമി ഉദ്യോഗസ്ഥൻ അവിടെ ഓഫീസറായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് കൂടെയുള്ളവർ പറഞ്ഞു, സാറിന് നല്ല ഓർമ്മിക്കാവുന്ന മാതിരി എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ്. ഞാൻ ഇതേമാതിരി ഒരു അവിടെ കൊണ്ടുപോയിട്ട് ഡൽഹിയിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരു നൂറ് ലെറ്റർ എനിക്ക് വന്നിട്ടുണ്ട്. ഇവിടെയുള്ളവരെല്ലാവരും കണ്ടിട്ട് അഭിനന്ദിക്കുന്നു, നന്നായി, ഇത് എന്ത് വാല്യൂ ആണ് കണ്ടത്. ഇങ്ങനെയാണ് കാരണങ്ങൾ. കാരണം ഇപ്പോൾ ഇപ്പോഴും ഇന്ന് വരെ ഇന്നലെ വരെയും ചെയ്തിട്ടുണ്ട്. നിലവിളക്കുകൾ പലത് ചെറുതും വലുതുമായിട്ടുണ്ട്. അതിൻ്റെ രൂപങ്ങളാണതൊക്കെ. ഇന്നലെ ചെയ്തു വെച്ച് തന്നത് മുഴുവനായിട്ടില്ല, ഫിനിഷ് ഇതൊക്കെ ഇതേ ഇരിക്കുന്നുണ്ട്. ആ നിലവിളക്ക് പകുതിയായിട്ടുള്ളൂ. അതിൻ്റെ ഒരു വിളക്കിൻ്റെ തട അവിടെ വെച്ചിരിക്കുന്നത്. ഇത് അതിന് മുമ്പ് ചെയ്തതാണ്. അതൊക്കെ അതിന് മുമ്പ് ചെയ്തെത്തുന്ന അത് അവാർഡ് കിട്ടിയതിൻ്റെ ഫോട്ടോഗ്രാഫാണ്. ഇത്രയും കാര്യങ്ങൾ പിന്നെ ഇങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ പിന്നെ ഇത് കൂടാണ്ട് ആത്മീയമായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്താൻ പോകാറുണ്ട്. അല്പ സ്വല്പം പാട്ടും പാടും.
ഉം.
പോകുന്നതിന് മുമ്പ് ഒരു നാലുവരി പാട്ട് ഏതെങ്കിലും നിങ്ങൾക്ക് ഞാൻ പാടി കേൾപ്പിക്കാം. പണ്ട് ഈ പൗഡറിൻ്റെ കുപ്പികൾ, കാലിക്കുപ്പികൾ വരുന്ന സമയത്ത് വീട്ടിൽ പുറക്കി വെച്ചിട്ട് അത് വെട്ടിയിട്ട് കാറ്, പിന്നെ കൈതച്ചക്കയുടെ ഇത് വെച്ചിട്ട് കാറുകൾ അങ്ങനെ ഇങ്ങോട്ട് ഉരുട്ടിക്കൊണ്ട് കിടക്കണ മാതിരി സാധനം. അപ്പോൾ അങ്ങനെ ഓരോരോ സാധനങ്ങൾ കണ്ടു കഴിയുമ്പോൾ അല്ല എന്തെങ്കിലും പിന്നെ ഈ മച്ചിങ്ങയും ചിരട്ടയും കൂടി കണ്ട്, ചിരട്ടയ്ക്ക് പലതരം കണ്ണുകളാണ്, മെച്ചങ്ങൾ പലതുണ്ട്, എല്ലാം ചെറിയ ചെറിയ കിളികളായിട്ട് എവിടെ നോക്കിയാലും കാണാം കിളികളായിട്ട്. അതാണ് അതിൻ്റെ മോട്ടിവേഷൻ. ഒരാളുടെ പഠിപ്പും ഒരാളിൽ നിന്ന് പകർത്തിയ വിജ്ഞാനങ്ങളല്ല, എല്ലാം സ്വന്തം മനസ്സിൽ ഒരു ഈ ചിരട്ടയൊക്കെ ഇങ്ങനെ രാവിലെ മുറിക്കണമെങ്കിൽ പണി കുറേയുണ്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് അതിങ്ങനെ കാലം പോയി.
അതുണ്ട്.
വേറെ ജോലികളൊന്നും ഞാൻ പോകാറില്ല.
അതിന് മനസ്സുണ്ടാവണം, അത്രേ ഉള്ളൂ. മനസ്സില്ലാണ്ട് ഒരു കാര്യം നടക്കില്ല.
മനസ്സിലല്ല, ക്ഷമയുണ്ടായിരുന്നു, ചെയ്തിരുന്നു.
ആ ക്ഷമ. ആ.
പ്ലെയിൻ വേണം. എനിക്ക് ഓർമ്മയ്ക്ക് പ്ലെയിൻ മതി.
ആർമിക്ക് പ്ലെയിനാ?
അല്ല, ഓർമ്മയ്ക്ക് പ്ലെയിൻ പ്ലെയിൻ.
പ്ലെയിൻ. അവന് ഓർമ്മയ്ക്ക് പ്ലെയിൻ മതി.
വല്ലാണ്ടിരിക്കുന്ന അവസരത്തിലും അത് കഴിഞ്ഞ് എനിക്ക് ഒരസുഖം വന്നു കഴിഞ്ഞപ്പോഴും മരുന്നുകൾ വാങ്ങിച്ച ബോട്ടിലാണ്.
മഴ എറിയുന്നതാണ്. അപ്പോൾ മഴയുണ്ട്, അപ്പോൾ പരശുരാമനാണെന്ന് മനസ്സിലായി ഇല്ലേ? ഇത് തുമ്പിക്കൈയുണ്ട്, ഗണപതിയാണെന്ന് മനസ്സിലായി. ഇത് മഹർഷിയുടെ മകനാണ്, ഇത് മഹർഷിയാണ്. അപ്പോൾ അവരുടെ രൂപവും തലയും കണ്ടാണ് മനസ്സിലാവും. ഇത് ശങ്കരാചാര്യരാണ്, കിഴികെട്ടും വടിയായിട്ട് പോകുന്നത്. ഇത് കുചേലനാണ്, രാമായണ ഭാരതത്തിലുണ്ടത്. ഇത് മഹാവിഷ്ണുവാണ്. ഇത് ശിവനാണെന്ന് ചന്ദ്രക്കല കണ്ടാൽ തന്നെ, ശൂലം കണ്ടാൽ തന്നെ മനസ്സിലാക്കും. അപ്പോൾ ശിവനാണെന്ന് മനസ്സിലാക്കും. ഇത് ഗുരുവായൂരത്തെ ഏറ്റവും വലിയൊരു ഭക്തിയായിട്ടുള്ള സ്ത്രീയായിരുന്നു കുറൂരമ്മ. ഇത് ഭഗവതിയാണ്. ഇത് പൂന്താനാണ്, ഗുരുവായൂരുണ്ടായിരുന്നൊരു നമ്പൂരിയാണ്. അത് അയ്യപ്പനാണ്. അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ ഇതുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്ന ആളാണ്. ഇപ്പോൾ ഇത് ഒരാൾ കണ്ട് നോക്കുകയാണെങ്കിൽ മനസ്സിലാകും ശ്രീരാമനാണ്. അമ്പുണ്ട്, വില്ലുണ്ട്, വില്ലുണ്ട്, ഇതുണ്ട്, ശ്രീരാമൻ്റെ ഒരു രൂപമുണ്ട്. അതുകൊണ്ട് ശ്രീരാമൻ. നിങ്ങളുടെ ജീവിതയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന സഞ്ചാരയോഗ്യമായ കപ്പൽ നിങ്ങൾക്ക് എൻ്റെ പാരിതോഷികമായിട്ട് ഞാൻ തരുന്നു. ഫ്രണ്ട്സായിട്ട് പറഞ്ഞവർക്ക് ഇതിനെ ഇങ്ങനെ ഒരു ബ്ലെസ്സിങ് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കൊണ്ടുപോയി സുഖമായിട്ട് കാണുന്ന സ്ഥലത്ത് വയ്ക്കുക. സുഗതേട്ടൻ തന്നതാണെന്ന് ബോധ്യം വരെ ഉണ്ടാവും.
ഇവന്റെ പ്ലെയിൻ
ഇവൻ്റെ ഇവന് മാത്രം എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. പ്ലെയിൻ വേണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ആ ബന്ധമില്ലാത്ത കാര്യമാണ്.
ബന്ധമില്ലാത്ത കാര്യം. അവനത് ബന്ധമുള്ളോ?
ഇവന് തുടങ്ങിയാലോ
അവനെന്തായാലും പൂച്ച പിടിച്ച് മേലോട്ടിട്ട് ലാസ്റ്റിൽ പ്ലെയിനിലാണ് വരിക. ഞാൻ പറഞ്ഞ അടുത്ത തവണ നീ വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി വെക്കും അവിടെ ഉറപ്പായിട്ടും.
ആ ശരി.
മാകും വിശ്വസത്യങ്ങൾ നശ്വരമെന്നറിയണം. ശാശ്വത ശാന്തി നൽകൂ ദൈവമേ, തിന്മ ചെയ്യുവാൻ തോന്നല്ലേ. ഇപ്രപഞ്ചത്തിൻ രാഗവീണതൻ അന്തരാഗമായെങ്കിൽ ഞാൻ മാധവൻ തൻ്റെ തേൻമുരളിയിൽ മാലിക ആയിടും. രണ്ട് വരിയെ പാടിയുള്ളൂ.
ഓക്കെ, അടിപൊളി.
യേശുദാസിൻ്റെ രണ്ട് വരിയും കൂടി പാടി അവസാനം.
ഓക്കെ.
അല്ലിയാമ്പൽ കടവീലം നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. എന്നുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈപിടിച്ചില്ല. ഇന്ന് മൂളിപ്പാട്ട് പാടിത്തന്ന മുളം തത്തമ്മേ, ഇന്നിയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ തിരിഞ്ഞു നോക്കാത്തു. അല്ലിയാമ്പൽ കടവീല നരയ്ക്കു വെള്ളം, എന്നുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അവേ നീയെഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യനാമങ്ങൾ ചൊല്ലി എന്നുള്ളിൽ പത്മതീർത്ഥം തെളിക്കണേ.
ഏറ്റവും സ്നേഹത്തോടെ അങ്കിള് തന്ന ഈ ഒരു സമ്മാനം സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാനും ഇതൊക്കെ കാണാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്കിളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം ഉണ്ടാവും കേട്ടോ. ഈ ഒരു സ്ഥലം thrissur വെളുത്തൂരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസ് വഴി അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.